നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. 1000 കോടി രൂപ തട്ടിയ അൽ മുക്താദിർ സ്വർണ്ണക്കടകൾ പൂട്ടി. 5 മാസമായി ബ്രാഞ്ചുകൾ തുറക്കുന്നേയില്ല. almuqtadir jewellers നേരം വെളുത്താൽ നമ്മുടെ കൈകളിലെത്തുന്ന പത്രങ്ങളിലും ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന പരസ്യങ്ങൾ. കോടികൾ മുടക്കിയ പരസ്യങ്ങളിൽ കോട്ടും സ്യൂട്ടുമിട്ട തൊപ്പിക്കാരൻ കടയുടമയുടെ ഫുൾ സൈസ് ഫോട്ടോ. പരസ്യങ്ങളിൽ നിറയെ നാട്ടുകാർക്ക് വാരിക്കോരി നൽകുന്ന ആനുകൂല്യങ്ങളുടെ പെരുമഴ. ഓരോ ദിവസവും ഓരോ നഗരങ്ങളിലും പുതിയ പുതിയ ബ്രാഞ്ചുകളുടെ ഉദ്ഘാടന മാമാങ്കങ്ങൾ. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കേരളത്തിലെ സ്വർണ്ണാഭരണ വിപണിയിൽ മഹാരാജാവായി പ്രഖ്യാപിക്കപ്പെട്ട അൽ മുക്താദിർ സ്വർണ്ണ വ്യാപാര ശൃംഖലയുടെ മുതലാളി ഇപ്പോൾ എവിടെയോ മുങ്ങിത്താണു. കേരളത്തിലെ പല നഗരങ്ങളിലായി 40ഓളം ശാഖകളാണ് ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഈ സ്വർണ്ണ വ്യാപാരി തുറന്നത്. ഓരോ ബ്രാഞ്ച് തുറക്കുമ്പോഴും പുതിയ പുതിയ വിലക്കുറവുകളും പണിക്കൂലി കുറവുകളും നിക്ഷേപ പദ്ധതികളുമൊക്കെ പ്രഖ്യാപിക്കൽ ശൈലിയായിരുന്നു ജ്വല്ലറി ഉടമയായ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്ന തട്ടിപ്പ് വീരന്റേത്. ഇപ്പോഴിതാ ഈ സ്വർണ്ണ കടകളുടെ മുന്നിലെല്ലാം പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്തിയ പാവം ജനങ്ങൾ പ്രതിഷേധവുമായി തടിച്ചുകൂടുകയാണ്. നിക്ഷേപകർ പറയുന്ന കണക്ക് പ്രകാരം 1.5 വർഷത്തിനിടയിൽ ഈ ജ്വല്ലറി ഉടമ തട്ടിയെടുത്തത് 1000 കോടിയിലധികം രൂപയാണ്. almuqtadir സ്വർണ്ണക്കടകൾ വ്യാപാരം നിർത്തിവെച്ച് അടച്ചുപൂട്ടിയപ്പോൾ നിക്ഷേപം നടത്തിയവർ തുക തിരികെ ചോദിക്കുകയും ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഗതികെട്ട നിക്ഷേപകർ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ജ്വല്ലറി ഉടമയുടെ ഗുണ്ടാ സംഘങ്ങൾ നിക്ഷേപകർക്കെതിരെ ഭീഷണിയുമായി ഇറങ്ങി. പരാതി കൊടുത്താൽ പരാതി കൊടുത്തവർക്ക് ഒരിക്കലും തുക തിരിച്ചു കിട്ടില്ല എന്ന തരത്തിലുള്ള ഭീഷണികളാണ് ഈ ഗുണ്ടാ സംഘങ്ങൾ ഉയർത്തിയത്. almuqtadir jewellery എന്ന പേര് തന്നെ ഉടമ കണ്ടുപിടിച്ചത് വിശ്വാസികളെ മതം പറഞ്ഞ് വലയിൽ വീഴിക്കാനായിരുന്നു. വലിയ വിദഗ്ധമായ തട്ടിപ്പ് രീതികളാണ് ഈ സ്വർണ്ണ വ്യാപാരി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സ്വന്തം തട്ടിപ്പുകളിൽ മുസ്ലിം മതവിശ്വാസികളെ വലിയ തോതിൽ വലയിൽ വീഴിക്കാനുള്ള തന്ത്രമാണ് ഇയാൾ നടത്തിയത്. മതം, ദൈവം, മതചിഹ്നം, വേഷം, തൊപ്പി തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ചാണ് മതവിശ്വാസികളെ ഇയാൾ വലയിൽ വീഴിച്ചത്. കൂടാതെ സമീപ പ്രദേശങ്ങളിലെ മുസ്ലിം പള്ളികളിലെ മതപ്രഭാഷകർ, മഹൽ ഇമാമുമാർ, മദ്രസ അധ്യാപകർ ഇവരെയൊക്കെ കടകളിലേക്ക് ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ച് സ്വർണ്ണക്കടയുടെ ഏജന്റുമാരായി നിയോഗിക്കുകയും ചെയ്തു. ഇവർക്ക് വലിയ കമ്മീഷനുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പൊതുജനങ്ങളുടെ വലിയ നിക്ഷേപ തുകകൾ ഇയാൾ സ്വന്തമാക്കിയത്. മാത്രമല്ല, വിവാഹപ്രായമായ പെൺകുട്ടികളുള്ള മുസ്ലിം കുടുംബങ്ങളിൽ ഏജന്റുമാർ വഴി ബന്ധപ്പെടുകയും വിവാഹ അവസരത്തിൽ നിശ്ചയിച്ച സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് മാസത്തവണകളായും പാവങ്ങളിൽ നിന്ന് തുക ശേഖരിച്ച് വലിയ സമ്പാദ്യം നേടുകയും ചെയ്തു. ഇത്തരത്തിൽ പൊള്ള വാഗ്ദാനങ്ങളിൽ വീഴ്ത്തി പണം അടച്ച ചിലർക്കെല്ലാം ആദ്യ അവസരത്തിൽ കൃത്യമായി സ്വർണ്ണാഭരണങ്ങൾ നൽകിയാണ് കൂടുതൽ മതവിശ്വാസികളെ ഇയാൾ തട്ടിപ്പിന് ഇരയാക്കിയത്. ഈ സ്വർണ്ണ വ്യാപാരികളുടെ മറ്റൊരു തട്ടിപ്പ് പരിപാടി എന്നത് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾ, അതുപോലെ സ്വർണ്ണാഭരണ നിർമ്മാതാക്കൾ എന്നിവരുടെ പേരിൽ പുതിയ സംഘടന രൂപീകരിച്ച് അതിന്റെ പ്രസിഡന്റായി അൽ മുക്താദിറിന്റെ ഉടമ മൻസൂർ അബ്ദുൽ സലാം തന്നെ സ്വയം പ്രഖ്യാപിക്കുന്ന രീതിയായിരുന്നു അത്. സ്വന്തം സ്വർണ്ണ വ്യാപാരശാലകളിലെ ജീവനക്കാരെ തിരുവനന്തപുരത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വിളിച്ചുകൂട്ടി സംഘടനയുടെ പ്രഖ്യാപനം നടത്തുകയും ഭാരവാഹികളായി സ്വന്തക്കാരെ തീരുമാനിക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രമുഖരും വിശ്വസ്തരും പതിറ്റാണ്ടുകളായി സ്വർണ്ണ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായ കട ഉടമകളെ വഞ്ചിക്കുന്ന പരിപാടിയായിരുന്നു. ഭീമ ജ്വല്ലറി ഉടമ നയിക്കുന്ന സ്വർണ്ണ വ്യാപാരികളുടെ ശക്തമായ സംഘടന നിലനിൽക്കുമ്പോഴാണ് ആ സംഘടനയെ അധിക്ഷേപിച്ചുകൊണ്ട് ഇപ്പോൾ തകർത്ത് കളയും എന്ന പ്രഖ്യാപനവുമായി ഈ തട്ടിപ്പ് വീരൻ സംഘടന പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തട്ടിപ്പ് കഥകൾ കാലങ്ങളായി തുടർന്നു വരുന്ന അനുഭവങ്ങളായി മാത്രമേ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. സ്വകാര്യ ബാങ്കുകൾ, നിക്ഷേപ പദ്ധതികൾ, വിദേശ ജോലി വാഗ്ദാനം, ചിട്ടി തട്ടിപ്പുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള തട്ടിപ്പുകളുമായി കടന്നുവന്ന് വലിയ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഓരോരോ അവസരങ്ങളിലും പുതിയ പുതിയ സാമ്പത്തിക തട്ടിപ്പ് കമ്പനികൾ കേരളത്തിൽ ഉയർന്നു വരാറുണ്ട്. കോടിക്കണക്കിന് രൂപ ഈ തട്ടിപ്പ് സംഘം കൈക്കലാക്കി മുങ്ങിക്കഴിയുമ്പോൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങുന്ന നിക്ഷേപകരെ സ്ഥിരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ ആധുനിക രീതിയിലുള്ള ഒരു തട്ടിപ്പ് ഏർപ്പാടാണ് almuqtadir jewellery ഉടമ മൻസൂർ അബ്ദുൽ സലാമും ചെയ്തത്. പത്രങ്ങളിലും ചാനലുകളിലും എന്ത് കണ്ടാലും അതിൻ്റെയൊക്കെ പിറകെ ഓടുക മലയാളിയുടെ സ്വഭാവമാണ്. ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയും ആർക്കും നൽകാൻ കഴിയാത്ത അമിത ലാഭത്തിന്റെ പരസ്യം നൽകിയുമാണ് ഇത്തരക്കാർ ആളുകളെ വലയിൽ വീഴ്ത്തുന്നത്. 1 ലക്ഷം നിക്ഷേപിച്ചാൽ 6 മാസം കഴിയുമ്പോൾ 2 ലക്ഷം തിരികെ തരുവാൻ സാക്ഷാൽ ധനലക്ഷ്മി ദേവിക്ക് പോലും കഴിയില്ല എന്ന കാര്യമെങ്കിലും നമ്മുടെ മലയാളികൾ ഒന്ന് മനസ്സിലാക്കേണ്ടേ? പണത്തോടുള്ള ആർത്തിയാണ് മലയാളിയെ സ്ഥിരമായി ഈ കുടുക്കുകളിൽ പെടുത്താറുള്ളത്. almuqtadir സ്വർണ്ണ വ്യാപാര ശൃംഖലയുടെ മുതലാളിയും ഇതേ അടവ് തന്നെയാണ് പയറ്റിയത്. കേരളത്തിലെ പല നഗരങ്ങളിലായി 40ഓളം ശാഖകളിൽ നിന്നും 1000 കോടിയോളം രൂപ ഈ സ്വർണ്ണ മുതലാളി തട്ടിയെടുത്തു എന്നാണ് പണം നഷ്ടപ്പെട്ടവരുടെ കൂട്ടായ്മയുടെ നേതാക്കൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസ് മേധാവിക്കും DGPക്കും മുഖ്യമന്ത്രിക്കും പതിവ് പോലെ നിക്ഷേപകർ പരാതി നൽകി കാത്തിരിക്കുകയാണ്. എത്ര അനുഭവങ്ങൾ ഉണ്ടായാലും കണ്ടവന് കൊണ്ടുപോയി സമ്പാദ്യം മുഴുവൻ കൈമാറുകയും ഒടുവിൽ ഒന്നും കിട്ടാതെ കണ്ണീരൊഴുക്കി നടക്കുന്ന മലയാളിയെ ഇനിയും ഇനിയും കാണേണ്ടി വരുമല്ലോ എന്നത് മാത്രമേ ഈ കാര്യത്തിൽ തുടരുകയുള്ളൂ എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.